ഹലോ കൂട്ടുകാരെ, നമുക്കൊരു കഥ കേൾക്കാം.
ഒരിക്കൽ ഒരു മനോഹരമായ കൊട്ടാരത്തിൽ ദിയ എന്ന രാജകുമാരി ജീവിച്ചിരുന്നു. അവൾ സ്നേഹമുക്തയും നല്ല മനസ്സുകാരിയുമായിരുന്നു. ഒരു ദിവസം പൂന്തോട്ടത്തിൽ കളിക്കുമ്പോൾ ദിയ അബദ്ധത്തിൽ കാട്ടിനകത്തേക്ക് നടന്നു. കുറച്ചു വൈകി അവൾക്ക് മനസ്സിലായി, അയ്യോ, ഞാൻ വഴി തെറ്റിയല്ലോ എന്ന്. അപ്പോൾ തന്നെ ഒരു പച്ച തത്ത അവളുടെ മുന്നിൽ വന്നു. തത്ത ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട രാജകുമാരി, ഞാൻ നിന്നെ വീട്ടിലെത്തിക്കും. തത്ത പാടിയ പാട്ടിനെ പിന്തുടർന്ന് ദിയ ഒരു മായാവിളക്കുകൾ നിറഞ്ഞ വഴിയിലൂടെ സാവധാനം നടന്നു. അത്രയും മനോഹരമായ ഒരു വഴി അവൾ ഒരിക്കലും കണ്ടിട്ടില്ല. അവസാനം ആ മായാവഴി അവളെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചു. ദിയയെ കണ്ടപ്പോൾ രാജാവും റാണിയും അതിയായ സന്തോഷത്തിൽ അവളെ ചേർത്ത് പിടിച്ചു. അന്ന് ദിയ ഒരു പ്രധാന പാഠം പഠിച്ചു. ധൈര്യവും നല്ല കൂട്ടുകാരുമുണ്ടെങ്കിൽ വഴി തെറ്റിയാലും ഒടുവിൽ നമ്മൾ ശരിയായ വഴിയിലെത്തും.